Hello, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇത് ഞങ്ങൾ കറണ്ടില്ലാത്ത രണ്ട് ദിവസങ്ങൾ വീട്ടിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നമ്മൾ അതിരപ്പള്ളിയിലുള്ള റിവർ റോക്ക് റിസോർട്ട്സിലേക്ക് പോയതാണ് കേട്ടോ. ഞാൻ കുറേ നാളായിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഓസ്റ്റേഴ്സ് എന്ന് പറഞ്ഞൊരു പേജ് ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പല പ്രാവശ്യം ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്യുമെങ്കിലും അത് ഫ്ലോപ്പായി പോവാറുണ്ട്. പക്ഷേ ഇത് ഒരു മണിക്കൂറിനുള്ളിൽ ഡിസൈഡ് ചെയ്ത് പോയതാന്ന് പറഞ്ഞാൽ നിങ്ങളാരും വിശ്വസിക്കില്ല. അപ്പം ഞാനും പറഞ്ഞു, നമ്മൾ ഒരുപാട് പ്ലാൻ ചെയ്യുമ്പോഴാണ് പ്രശ്നങ്ങൾ വരുന്നത്. ഇത് നമുക്ക് ഒരു നിവൃത്തിയില്ല എന്നുള്ളൊരു അവസ്ഥയായി. പിന്നെ നമ്മൾ കുറേ നാളായി എവിടെയെങ്കിലും ഒന്ന് ഒരു സ്റ്റേക്കേഷന് പോകണം പോകണം എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളെ മെയിൻ റോഡിൽ നിന്ന് നമ്മുടെ ഉണ്ണി വന്ന് പിക്ക് ചെയ്തു കേട്ടോ. അപ്പം എല്ലാ കാര്യങ്ങളും ചടപടേന്നായതുകൊണ്ട് നമ്മൾ നിയർ ബൈ സ്ഥലം തന്നെയാണ് ചൂസ് ചെയ്തത്. ഓസ്റ്റേഴ്സിന് ഇത് മാത്രമല്ല, വേറെ കുറേ അധികം പ്രോപ്പർട്ടീസ് അവൈലബിൾ ആണ് കേട്ടോ. എന്തായാലും ഞങ്ങൾ ചൂസ് ചെയ്ത സ്ഥലം ഞങ്ങൾക്ക് ഒട്ടും തെറ്റിയില്ല. ഈ പറയുന്ന പോലെ ഞങ്ങൾക്ക് കുറച്ച് നേരം കാമായിട്ടിരിക്കണം, പിള്ളേർക്കും അതുപോലെ തന്നെ ഒരു എൻജോയ്മെൻറ്റ് കിട്ടണം എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഞങ്ങളുടെ ഒരു തോട്ടിൽ. അങ്ങനെ നമ്മൾ ആ സ്പോട്ടിലെത്തി. ഇതാണ് കേട്ടോ ഒരു നമ്മൾ പറഞ്ഞ റിവർ റോക്ക് എന്ന് പറഞ്ഞ പ്രോപ്പർട്ടി. ഇവിടെ കൂടുതലും കോട്ടേജസുകളാണ് കേട്ടോ. നമുക്കിങ്ങനെ ഓരോരോ തട്ടായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങളൊരു ഫാമിലി ഗ്രൂപ്പൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ, ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. റൂമൊക്കെ ആയാലും നല്ലപോലെ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും, ബേസിക് എന്ന് പറയാൻ പറ്റില്ല, എല്ലാ കാര്യങ്ങളും അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താണ് പറയുക, കൂടുതലും നമ്മൾ പറഞ്ഞല്ലോ പിള്ളേർക്കൊരു എൻജോയ്മെൻറ്റ്, നമുക്കും ഒരു എൻജോയ്മെൻറ്റ്, അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ പിന്നെ ഓർത്ത് ലൈറ്റ് ഇട്ടില്ലല്ലോ ബാത്റൂമിൽ നിന്ന്. അപ്പോൾ എന്തേ കയറി ലൈറ്റൊക്കെ ഇട്ട്, ഞാൻ പറഞ്ഞില്ലേ എല്ലാ കാര്യങ്ങളും അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒട്ടുമിക്ക സ്ഥലത്തുണ്ടെങ്കിലും ചില സ്ഥലങ്ങളിലൊന്നും ഇപ്പോഴും അവൈലബിൾ അല്ല കേട്ടോ. നല്ല ചൂട് വെള്ളം ഉണ്ടായിരുന്നു കുളിക്കാൻ, അതാണ് ഇതിൽ മെയിൻ ഹൈലൈറ്റ്. തിളച്ച വെള്ളത്തിൽ കുളിച്ചു. നമ്മൾ ഈ ചൂടത്ത് ചൂടെന്ന് പറഞ്ഞാൽ അസഹനീയമായ ചൂടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ പുറത്തൊന്നിറങ്ങി. ഓപ്പോസിറ്റ് സൈഡിലാണ് മമ്മിയുടെയും ഡിമ്പിളിൻ്റെയും ഡാഡിയുടെയൊക്കെ റൂം വരുന്നത്. അപ്പം നമ്മൾ വേഗം റൂമിൽ നിന്ന് ഇറങ്ങി കേട്ടോ. നമ്മൾ പുറത്ത് പിള്ളേരുമായിട്ടൊന്ന് കറങ്ങാം എന്ന് വിചാരിച്ചു. പിന്നെ ഈ ഒരു പൂളിൻ്റെ പ്രത്യേക തെറ്റിപ്പോയിട്ടോ, വോയിസ് ഓവർ എടുക്കുമ്പോൾ തെറ്റിപ്പോയി. ഈ പ്രോപ്പർട്ടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ പൂളില്ല, പക്ഷേ ഒരു പുഴയുണ്ട് എന്ന് പറയാം. കാരണം ഈ റിസോർട്ടിൻ്റെ മെയിൻ ഫീച്ചർ എന്ന് പറയുന്നത് തന്നെ ഈ റിസോർട്ടിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് ആക്സസ് ഉണ്ട് പുഴയിലേക്ക്. നമ്മൾ കുറച്ചങ്ങോട്ട് നടന്നാൽ വാട്ടർ ഫോൾസ് കാണാം കേട്ടോ, അതിരപ്പള്ളി വാട്ടർ ഫോൾസ് കാണാം. അപ്പം ഞങ്ങളെ ഉണ്ണി ഓരോന്നും കാണിച്ച് പറഞ്ഞുമൊക്കെ നിൽക്കുകയായിരുന്നു. ഞങ്ങൾ ആരേറ്റവും കൂടുതൽ പേടിക്കുമെന്ന് വിചാരിച്ചോ ആ ആൾ തന്നെ വെള്ളത്തിലിറങ്ങി തിമിർക്കാൻ തുടങ്ങി. വേറെ ആരുമല്ല, നമ്മുടെ ചാക്കോച്ചൻ. അങ്ങനെ ഞാനും കുറച്ചിറങ്ങി കേട്ടോ. അപ്പോൾ അതേ അപ്പുറത്തെ ഒരു പ്രോപ്പർട്ടിയിൽ കണ്ടതാണ് വലിയൊരു മാവും, ആ മാവ് നിറയെ പാമ്പഴവും, മാമ്പഴമല്ല കണ്ണിമാങ്ങ എന്തോന്നുണ്ടോ. അപ്പോൾ ചാക്കോച്ചൻ്റെ എൻജോയ്മെൻറ്റ് ചാ ഡോൺ ചേട്ടനും അത് എൻജോയ് ചെയ്ത് ഇരിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്.
അങ്ങനെ നമ്മൾ കുറച്ച് കുറച്ചധികം നേരം വെള്ളത്തിൽ സ്പെൻഡ് ചെയ്തു. പിന്നെ കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ നടന്ന്, പിന്നെ അവിടെ തൊട്ടടുത്ത് നമ്മുടെ ആ മതിലിനോട് ചേർന്ന് മാവുണ്ടായിരുന്നു. ഇത് നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ് കേട്ടോ. ഞാനും ഡിമ്പിളൊരു സെവൻ തേർട്ടി ഒക്കെ ആയപ്പോൾ വന്ന് ഇരുന്ന് കുറച്ച് നേരം വെള്ളത്തിൽ. അപ്പോൾ കുറേ പേര് അപ്പുറത്തെ റിസോർട്ടിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് നല്ല വെള്ളമായിരുന്നു കേട്ടോ, തെളിനീര് പോലത്തെ. എനിക്കിങ്ങനത്തെ വെള്ളമാണ് കൂടുതൽ ഇഷ്ടം. പൂളിനേക്കാളും ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യുക ഇങ്ങനെയൊക്കെയാണ്. പിന്നെ എന്തേലും വെള്ളത്തിലെടുത്ത് ചാടണമല്ലോ. അങ്ങനെ നമ്മളവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്ത് വർത്താനം പറഞ്ഞ് അങ്ങനെയൊക്കെ ഇരുന്ന്. പിന്നെ ഫുഡ് ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. നമ്മുടെ അവർക്ക് പ്രോപ്പർട്ടിയിൽ തന്നെ സ്വന്തമായിട്ടൊരു ഷെഫൊക്കെ ഉണ്ട്, സ്വന്തം ഷെഫുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിഷ്ടമുള്ള ഫുഡ് പറഞ്ഞാൽ അവരത് ചെയ്തു തരും. ക്യാമ്പ് ഫയർ, ബാർബിക്യൂ നൈറ്റ് ഒക്കെയുണ്ട്. നിങ്ങളുടെ നീഡ് പറഞ്ഞാൽ അതനുസരിച്ച് അവരത് ചെയ്തു തരും എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ വന്ന നൈറ്റ് ഞങ്ങൾ ചില്ലി ചിക്കനും ഫ്രൈഡ് റൈസും ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഒക്കെയാണ് ഓർഡർ ചെയ്തത്. നല്ല ഹോംലി ഫുഡ് എന്ന് വേണമെങ്കിൽ പറയാം. കുറേ കളർ അടിച്ച് കയറ്റോ ഒന്നുമില്ല. നെക്സ്റ്റ് ഡേ മോർണിംഗ് ഞങ്ങൾക്ക് എന്ത് വേണം, പുട്ടും കടലയൊക്കെ പറഞ്ഞു. പിന്നെ ബ്രെഡ്, ജാമ്, ഒരു രക്ഷയില്ലായിരുന്നു. നല്ല അടിപൊളി കോഫി ചേട്ടൻ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ചെക്ക് ഔട്ട് ചെയ്തു. ആക്ച്വലി ലഞ്ചിന് ഇരിക്കാമെന്ന് വിചാരിച്ചെങ്കിലും നമുക്ക് കുറേ കാര്യങ്ങൾ ഇനി വീട്ടിൽ പെൻഡിങ് ഉണ്ട്. അപ്പോഴത്തേനും വീട്ടിൽ കറണ്ടും കാര്യങ്ങളൊക്കെ വന്നു. ഈ പറഞ്ഞ പോലെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ പെൻഡിങ് ആണ്. അപ്പോൾ ഇവിടെ ഇൻഡോർ ഗെയിംസും ഔട്ട്ഡോർ ഗെയിംസും ഒക്കെ ഉണ്ട് കേട്ടോ. വന്നാൽ എന്തായാലും ബോറടിക്കില്ല. അപ്പോൾ ഞങ്ങൾ ഉണ്ണിയോട് ബായൊക്കെ പറഞ്ഞ് അവിടുന്ന് ഇറങ്ങിയിട്ടോ. ഒരു വർത്താനം കുശലമൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയപ്പോൾ ഒന്നിച്ച് നിന്ന് ഫോട്ടോ എടുക്കലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് നമ്മുടെ ഓസ്റ്റേഴ്സിന്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു ഈ ഈ ഒരു പ്രോപ്പർട്ടി എന്നല്ല, വേറെ കുറേ അധികം പ്രോപ്പർട്ടീസ് ഉണ്ട്. നിങ്ങളുടെ ബേസിക് നീഡ്സ് എന്തൊക്കെ വേണമെന്ന് പറഞ്ഞാൽ അതനുസരിച്ച് അവർ സജസ്റ്റ് ചെയ്ത് തരും കേട്ടോ. എന്തായാലും ഞങ്ങളുടെ ഈ ഒരു സ്റ്റോ ഷോർട്ട് സ്റ്റേക്കേഷൻ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്കും അടുത്തെവിടെയെങ്കിലും പോയാൽ മതി, അല്ലെങ്കിൽ ഒരു പ്രൈവസി വേണമെന്നൊക്കെ നോക്കിയാൽ നിങ്ങൾക്കിതൊരു ആപ്റ്റായിട്ടുള്ളൊരു സ്ഥലമായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യും. അപ്പോൾ നല്ലൊരു നല്ലൊരു twenty four hour twenty four hours ഇല്ല, എന്നാലും ഞങ്ങളത് മാക്സിമം എൻജോയ് ചെയ്തു കേട്ടോ. അപ്പം എൻജോയ് ചെയ്ത ആൾ ചാക്കോച്ചനാണ്. എന്നാലും ഭയങ്കര സന്തോഷമായി, ഒരു മൈൻഡും റിലാക്സായി, ചൂടിൽ നിന്നും രക്ഷപ്പെട്ടു. നല്ല ക്ലൈമറ്റായിരുന്നു കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ചൂടുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, എന്നാൽ ഇല്ല, വെള്ളത്തിലൊക്കെ ഇറങ്ങി തണുത്തത് കൊണ്ടായിരിക്കാം. ഇത് കുറേ ഫോട്ടോസ് ഞങ്ങളവിടെ ചെന്നിട്ട് എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അതേ മമ്മിയുടെ ചെവിയിലൊക്കെ വെച്ച് ഫോട്ടോ വെച്ച് പണ്ടത്തെ പോലെ പോസ്റ്റൊക്കെ ചെയ്യിപ്പിച്ചു കേട്ടോ. എന്തായാലും നിങ്ങൾ മമ്മിയുടെ വീഡിയോയിൽ ഇതൊക്കെ ഓൾറെഡി കണ്ടു കാണും. എന്നാലും എൻ്റെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇത് ബുക്ക് ചെയ്യണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഓസ്റ്റേഴ്സിന് എൻ്റെ ഒരു സ്പെഷ്യൽ thanks, കുറേ ആഗ്രഹിച്ചതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.